ചെവിവേദന എടുത്ത് പെട്ടെന്ന് കുട്ടികൾ കരയുമ്പോൾ വീട്ടിൽ നിന്ന് എന്ത് ചെയ്യാൻ പറ്റും ഡോക്ടറെ, ഇതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്യാമോ എന്ന് പലരും ഒ പിയിൽ വരുമ്പോൾ ചോദിക്കാറുണ്ട്. ഈ ഒരു ചോദ്യത്തിന് ഉത്തരം നൽകുന്നതിന് മുമ്പ് എന്തുകൊണ്ട് ചെവിവേദന ഉണ്ടാവുന്നുവെന്ന് നമ്മൾ ആദ്യം അറിഞ്ഞിരിക്കണം. ഈ ടോപ്പിക്കിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഞാൻ ഡോക്ടർ പെബീത, കോഴിക്കോട് ഡിസ്ട്രിക്ട് കോപ്പറേറ്റീവ് ഹോസ്പിറ്റലിലെ ഇ എൻ ടി സർജനാണ്. പലപ്പോഴും വെളുപ്പിനൊരു മൂന്ന് നാല് മണിയാവുമ്പോൾ ചെവിവേദന എടുത്ത് കുഞ്ഞുങ്ങൾ കരയുമ്പോൾ മാതാപിതാക്കൾ അങ്കലാപ്പിലാവാറുണ്ട്. ചെവിയിലാണോ മരുന്നൊഴിക്കേണ്ടത്, മൂക്കിലാണോ മരുന്നൊഴിക്കേണ്ടത്, എന്താണ് കൊടുക്കേണ്ടത്? പണ്ടുള്ളവർ പറയുന്നത് പോലെ വെളിച്ചെണ്ണ ചൂടാക്കി കുറച്ച് വെളുത്തുള്ളിയൊക്കെ ഇട്ട് ചെവിയിലേക്ക് ഒഴിച്ച് കുറച്ചു നേരം കിടന്നാൽ ചെവിവേദനയും ചെവിയിലെ ഇൻഫെക്ഷനൊക്കെ പോകുമെന്ന് അമ്മ പണ്ട് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമോ? ഇങ്ങനെ ഒരുപാട് സംശയങ്ങൾ ഒ പിയിൽ വരുന്ന അമ്മമാർ പങ്കുവെക്കാറുണ്ട്. കുട്ടികൾക്കൊന്നു മാത്രമല്ല, മുതിർന്നവർക്കും ചെവിവേദന കാരണം പലപ്പോഴും ഉറങ്ങാൻ സാധിക്കാറില്ല. ഇത് പാതിരാത്രിയായിരിക്കും വരുന്നത്. അപ്പോൾ ഇങ്ങനെ ചെവിവേദന വരുന്നതിൻ്റെ കാരണം ചെവിയിലെ കാരണങ്ങൾ മൂലം മാത്രമാണോ എന്നുള്ളതാണ് നമ്മൾ ആദ്യം അറിഞ്ഞിരിക്കേണ്ടത്. ചെവിവേദനയ്ക്കുള്ള പ്രധാനപ്പെട്ട കാരണങ്ങൾ ആറായിട്ട് ഞാൻ ഈ വീഡിയോയിൽ തരംതിരിച്ചു പറയാം. ഒന്നാമത്തേത് ചെവിയുടെ മാത്രം പ്രശ്നങ്ങൾ. ചെവിയുടെ ഉള്ളിലെ അണുബാധകളാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ടത്. പുറം ചെവിയിലെ ഇൻഫെക്ഷൻസ് അഥവാ ഓട്ടൈറ്റിസ് എക്സ്റ്റേണ, ചെവിയിൽ എന്തെങ്കിലും ബാക്ടീരിയൽ അണുബാധകൾ ഉണ്ടാവുന്നു, ചെറിയ കുരു വരുന്നു, ചെവി എവിടെയെങ്കിലും ഇടിച്ചു പോയാൽ അതിലൊരു ഇൻഫെക്ഷൻ വരുന്നു, ഇതൊക്കെ പുറം ചെവിയിലെ പ്രശ്നങ്ങളാണ്. പിന്നെ ഉള്ളിലോട്ട് പോകുമ്പോൾ കർണപടത്തിനുള്ള ഇൻഫെക്ഷൻ, കർണപടത്തിന്റെ പിന്നിൽ പഴുപ്പ് നിറയുന്നു, അപ്പോഴും കുട്ടികൾക്കും മുതിർന്നവർക്കുമൊക്കെ ചെവി വേദനയുണ്ടാവാം. അതുപോലെ തന്നെ ചെവിയുടെ പാടയുടെ പിന്നിൽ നീർക്കെട്ട് വന്നാലും ചെവി വേദനയ്ക്കുള്ള ഒരു കാരണമാണ്. അപ്പോൾ ചെവിയുടെ മാത്രം കാരണങ്ങൾ കൊണ്ടുണ്ടാവുന്ന ചെവി വേദനയാണ് ആദ്യത്തേത്. പിന്നെയുള്ളത് നമ്മുടെ ചെവിയുടെ തൊട്ട് മുന്നിൽ തന്നെ നമ്മൾ വായ തുറക്കാനും അടയ്ക്കാനും സംസാരിക്കാനും ഭക്ഷണം കഴിക്കാനും ഒക്കെ ഉപയോഗിക്കുന്ന ടെമ്പറോ മാൻഡിബുലർ ജോയിന്റ് എന്ന് വിളിക്കുന്ന ഒരു ജോയിന്റ് ഉണ്ട്. ഇത് താടിയെല്ലിന്റെ രണ്ട് വശത്തായിട്ടുമാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഈ ടെമ്പറോ മാൻഡിബുലർ ജോയിന്റിന്റെ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിലും ഇത് ചെവി വേദനയായിട്ടാണ് സാധാരണ എല്ലാവരും പറയാറ്. ഒ പിയിൽ വരുന്ന പലരും ചെവി വേദനയാണെന്ന് പറഞ്ഞ് കാണിക്കാൻ വരുമെങ്കിലും മിക്കപ്പോഴും ഈ ജോയിന്റ് ഒന്ന് പിടിച്ചു നോക്കുമ്പോൾ അവിടെ വേദനയുണ്ടാവും. ചെവിയുടെ പിന്നിലായിട്ടൊരു കൈ വെച്ച് കൊടുത്തൊന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുത്താൽ ഇത് കുറയുകയും ചെയ്യും. അപ്പോൾ ടെമ്പറോ മാൻഡിബുലർ ജോയിന്റിന്റെ പ്രശ്നങ്ങളും ചെവി വേദന ഉണ്ടാക്കുന്ന ഒരു ഫാക്ടറാണ്. പിന്നെയുള്ളത് മൂക്കും ചെവിയും കണക്ട് ചെയ്യുന്ന യുസ്റ്റേഷ്യൻ ട്യൂബ്. ഈ യുസ്റ്റേഷ്യൻ ട്യൂബിൽ അണുബാധകൾ ഉണ്ടാവുക, അതിലെന്തെങ്കിലും പ്രഷർ വ്യത്യാസങ്ങൾ വരിക, പ്രത്യേകിച്ച് നമ്മൾ വിമാനത്തിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ ചെവി അടഞ്ഞു പോകുന്നതായിട്ട് തോന്നാറുണ്ട്. അതുപോലെ ചുരം കയറുമ്പോഴൊക്കെ ഈ ഒരു മർദ്ദത്തിലുണ്ടാവുന്ന വ്യത്യാസമാണ് യുസ്റ്റേഷ്യൻ ട്യൂബിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതും അതുമൂലം ചെവി വേദന അനുഭവപ്പെടുന്നതും.
പിന്നെയുള്ളത് മൂക്കിന്റെ വളരെ പിന്നിലായിട്ട് മൂക്കും വായും ഒരുമിച്ച് കൂടി നിൽക്കുന്ന സ്ഥലമുണ്ട്. നേസോഫാരിങ്സ് എന്നാണ് ഇതിന്റെ പേര്. നേസോഫാരിങ്സിൽ എന്തെങ്കിലും ഇൻഫെക്ഷൻ ഉണ്ടാവുക, അതുപോലെ അഡിനോയിഡിന്റെ പ്രശ്നങ്ങളൊക്കെ കുട്ടികൾക്കും മുതിർന്നവർക്കുമൊക്കെ ചെവി വേദന ഉണ്ടാക്കാം. പിന്നെയുള്ളത് തൊണ്ടയിലെ ക്യാൻസറുകൾ. ഈ അവസരത്തിൽ എനിക്ക് ഓർമ്മ വരുന്നത് നമ്മുടെ മണിയൻപിള്ള രാജുവിന്റെ ചെവിവേദനയുമായിട്ട് ബന്ധപ്പെട്ടുണ്ടായ ക്യാൻസറിനെ പറ്റിയാണ്. അദ്ദേഹം പത്ത് പന്ത്രണ്ടോളം ഇ എൻ ടി ഡോക്ടർമാരെ ചെവിവേദനയ്ക്ക് കാണിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് ഒരു സ്കാനിങ്ങിലൂടെ തൊണ്ടയുടെ പിന്നിലാണ് ക്യാൻസർ എന്ന് മനസ്സിലാക്കിയത്. ഇതിന് അദ്ദേഹം റേഡിയോതെറാപ്പിയും കീമോതെറാപ്പിയും ഒക്കെ എടുത്ത് ഇപ്പോൾ പൂർണ്ണ ആരോഗ്യവാനായി വീണ്ടും സിനിമകളിൽ അഭിനയിക്കാൻ തുടങ്ങിയിരിക്കുന്നു. അപ്പോൾ ഇത് പുറത്തു പറയാ, ഞാനൊരു ക്യാൻസർ സർവൈവർ ആണെന്ന് പറയാനുള്ള ഒരു ചങ്കുറ്റം കൂടി അദ്ദേഹം കാണിച്ചിട്ടുണ്ട്. ഇത് തീർത്തും നമുക്കെല്ലാവർക്കും സ്വീകരിക്കാവുന്ന ഒരു കഥയും കൂടിയാണ്. അപ്പോൾ തൊണ്ടയിലെ ക്യാൻസറുകൾ മാത്രമല്ല, തൊണ്ടയിലെ ഇൻഫെക്ഷൻസ്, ടോൺസിലൈറ്റിസ്, മറ്റു തരം തൊണ്ടയിലെ അണുബാധകളൊക്കെ ചെവിവേദന ഉണ്ടാക്കുന്ന കാരണങ്ങളാണ്. പിന്നെയുള്ളത് കഴുത്തിന്റെ പ്രശ്നങ്ങൾ. സെർവൈക്കൽ സ്പൈനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള അസുഖങ്ങൾ ഒരുപാട് മുതിർന്നവർക്കുണ്ട്. ഇത്തരം പ്രശ്നങ്ങളും ചെവിവേദനയായിട്ട് പ്രത്യക്ഷപ്പെടാം. ഇതിനെല്ലാം കാരണം റെഫേർഡ് പെയിൻ എന്ന് വിളിക്കുന്ന ഒരു സംഗതിയാണ്. ഈ സ്ഥലങ്ങളിലൊക്കെയുള്ള നാഡീവ്യൂഹങ്ങൾ ചെവിയുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നത് കൊണ്ടാണ് ചെവിവേദന വരുന്നത്. അപ്പോൾ ഇത്തരം റെഫേർഡ് പെയിനും ചെവിവേദന ഉണ്ടാക്കും. എന്നാൽ ഇതിൻ്റെ മൂല കാരണം ചെവിയിലായിരിക്കില്ല എന്ന് മാത്രം. അപ്പോൾ ഈ ഓരോ കാരണങ്ങളും മനസ്സിലാക്കി വേണം രാത്രിയിൽ ചെവിവേദന വരുമ്പോൾ നമ്മൾ അതിനനുസരിച്ചിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ. ചെറിയ കുഞ്ഞുങ്ങളാണെങ്കിൽ ജലദോഷത്തോടു കൂടിയുള്ള ചെവിവേദനയ്ക്ക് നമ്മൾ മൂക്കിൽ ഒഴിക്കുന്ന സലൈൻ നേസൽ ഡ്രോപ്സ് ഒഴിച്ചു കൊടുക്കാം. അവരുടെ വെയിറ്റ് അനുസരിച്ചിട്ടുള്ള പാരസെറ്റമോൾ ഡ്രോപ്സും കൊടുക്കാം. കഴിയുന്നതും ചെവിയിൽ ഒന്നും ഒഴിക്കാതിരിക്കുന്നതാണ് നല്ലത്. ചെവിയുടെ പാടയ്ക്ക് ഹോളുള്ളവരാണോ എന്ന് നമുക്കറിയില്ല, പെട്ടെന്ന് പാട പൊട്ടിയിട്ടുണ്ടോ എന്നും അറിയില്ല. അതുകൊണ്ട് കഴിയുന്നതും ചെവിയിൽ മരുന്നുകൾ ഒഴിക്കാതിരിക്കുക. പിന്നെ വളരെ ഉറഞ്ഞ ചെപ്പി ചെവിയുടെ ഉള്ളിൽ കാണുന്നെങ്കിൽ അത് സോഫ്റ്റൻ ചെയ്യാനായിട്ട് ഒലിവ് ഓയിലോ മറ്റും ഒഴിച്ചു കൊടുക്കാം. മുതിർന്നവരാണെങ്കിൽ വേദന സംഹാര ഗുളികകൾ കൊടുക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. എന്നാൽ വാക്സ് ഒക്കെ കണ്ടു കഴിഞ്ഞാൽ വാക്സ് അലിയാനുള്ള മരുന്നുകൾ ഇപ്പോൾ വിപണിയിൽ ലഭ്യമാണ്. അതുകൂടാതെ തന്നെ ഒലിവ് ഓയിലൊക്കെ ഒഴിച്ച് അതൊന്ന് നേർമയാക്കിയ ശേഷം ഒരു ഇ എൻ ടി ഡോക്ടറെ കണ്ട് അത് എടുക്കാൻ ശ്രമിക്കാം. എന്നാൽ ചെവിവേദന വരുമ്പോൾ തൊണ്ടയിലോ അതല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഫ്ലൈറ്റ് ട്രാവലോ മറ്റോ ഉണ്ടായിരുന്നോ, ഇത്തരം പ്രശ്നങ്ങളും കൂടെ ആലോചിച്ചിട്ട് വേണം അനാവശ്യമായിട്ട് സ്വയ ചികിത്സകൾക്ക് മുതിരാതിരിക്കാൻ. അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് ഒരു ചെവിവേദന വരുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റുകൾ രേഖപ്പെടുത്തുകയും ചെയ്യണേ.